എന്നും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പിറുപിറുപ്പോടെ ഒരു മനുഷ്യൻ കടന്നു ചെന്നാൽ എത്രത്തോളം ദൈവത്തിന് അവനെ സഹിക്കാൻ കഴിയുമെന്ന് നമ്മൾ പരിശോധിക്കപ്പെടുക. വീട്ടിലേക്ക് അപ്പൻ കയറി വരുമ്പോൾ അപ്പനോട് സ്നേഹത്തോടെ ഇടപെടേണ്ട മകൻ, അപ്പനെ സ്നേഹിക്കേണ്ട മകൻ അപ്പനോട് സ്നേഹത്തോടെ ഇടപെടാതെ അപ്പൻ കയറി വരുമ്പോൾ മുതൽ അപ്പൻ്റെ ചെവിട്ടിൽ മൂട്ട പോയതുപോലെ ഇരുന്ന് അപ്പനോട് പരാതി പറഞ്ഞാൽ ഏതപ്പനാണ് സഹിക്കുക? വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനോട് ഒരു ഭാര്യ, അവന് സ്നേഹത്തോടെ കരുതേണ്ട ഭാര്യ, അവനെ സംരക്ഷിക്കേണ്ട ഭാര്യ, അവനോട് ചേർന്നിരിക്കേണ്ട ഭാര്യ, അവൻ്റെ ചെവിയിൽ എപ്പോഴും പരാതിയും പരിഭവങ്ങളും മാത്രം നിരത്തി വെച്ചാൽ ഏത് ഭർത്താവിനോട് ആ ഭാര്യയോട് സ്നേഹമുണ്ടാകുക? ആ വീട്ടിലേക്ക് വരാൻ മനസ്സുള്ള പിതാവാരായിരിക്കും? സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കൽ മുട്ടുമടക്കാനായിട്ട് ഞാനും നിങ്ങളും തുനിയുമ്പോൾ, ഞാൻ ഇന്ന് അങ്ങനെ തന്നെ ചിന്തിക്കട്ടെ, ഞാൻ എൻ്റെ പ്രാർത്ഥനയ്ക്കായിട്ട് മുട്ടുമടക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ സ്വർഗത്തിലെ ദൈവം ചിന്തിക്കും, അവൻ വന്നു, ഇനി എനിക്ക് സ്വസ്ഥതയില്ല, ഇനി എൻ്റെ ചെവിക്ക് അവൻ സമാധാനം തരത്തില്ല. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ പരാതികളും പരിഭവങ്ങളും അല്ല ദൈവസന്നിധിയിൽ പങ്കിടേണ്ടത്. അവനെ ആരാധിക്കാൻ, അവനെ മഹത്വപ്പെടുത്താൻ, അവൻ്റെ സന്നിധിയിൽ പാപങ്ങളേറ്റ് പറയാൻ, അവൻ്റെ സന്നിധിയിൽ നമ്മുടെ അവൻ തന്ന വാഗ്ദാനങ്ങളെ ഓർമ്മപ്പെടുത്താൻ, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്കായിട്ട് സ്വർഗം ചെവി ചായ്ച്ചിരിക്കും. അവൻ നമ്മോട് കാര്യങ്ങളെ തിരക്കും. അവിടെ ഒരു വലിയ വർണ്ണനയൊന്നും നെഹമ്യാവ് നിരത്തി വയ്ക്കുന്നില്ല. എനിക്ക് ഇന്നിന്ന കാര്യങ്ങൾ നടക്കണമെന്ന് നെഹമ്യാവ് പറയുന്നില്ല. നെഹമ്യാവ് ഒന്നേ പറഞ്ഞുള്ളൂ, ഞാൻ ആ മനുഷ്യൻ്റെ മുൻപിൽ ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് ദയ ലഭിക്കണം. ആ മനുഷ്യൻ്റെ മുൻപിൽ ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് ദയ ലഭിക്കണം. അതിനപ്പുറം എനിക്കൊന്നും നിന്നോട് ചോദിക്കാനായിട്ടില്ല. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, എൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ ഭാരങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളും എന്നേക്കാൾ കൂടുതൽ അറിയുന്നൊരു ദൈവത്തിൻ്റെ തിരുസന്നിധിയിലാണ് ഞാനായിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ എന്നേക്കാൾ കൂടുതൽ എൻ്റെ തമ്പുരാനറിയാം. ഒരു സ്നേഹമുള്ള പിതാവിന് തൻ്റെ മകൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയാം. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ എന്ന് പിതാക്കന്മാർ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ട് ഇന്ന് ആ പ്രാർത്ഥന വരെ നമ്മൾ വികലമാക്കി തീർത്തു. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്താ? ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ എന്നാണ്. നമുക്ക് അനുഗ്രഹം മതി, സമൃദ്ധി മതി, സമ്പത്ത് മതി, ഈ ലോകത്തിന് നേട്ടങ്ങൾ മാത്രം മതി. കരുണ നമുക്ക് വേണ്ട. കരുണ എന്ന് പറയുന്നതും അനുഗ്രഹം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. കരുണ എന്ന് പറയുന്നത് പാപമോചനമാണ്, ജീവിത വിശുദ്ധിയാണ്, വിടുതലാണ്, ബലഹീനതകളിൽ ബലമാണ്, മരണമുള്ള ജീവിതത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്ക് നയിക്കപ്പെടുന്നതാണ് കരുണ.
അശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്കുള്ള മാറ്റമാണ് കരുണ. കാൽവരിയുടെ കൊലക്കളത്തിൽ അവൻ വീണ്ടെടുത്തു തന്നതാണ് കരുണ. ആ കരുണയ്ക്ക് വേണ്ടിയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? അതോ താൽക്കാലികമായി നിലനിൽക്കപ്പെടുന്ന, താൽക്കാലികമായി മാത്രം നിലനിൽക്കപ്പെടുന്ന അനുഗ്രഹത്തിന് വേണ്ടിയോ ഒരു ദൈവ പൈതൽ പ്രാർത്ഥിക്കേണ്ടത്? ഇത് ഞാൻ നിങ്ങളും അനുഗ്രഹത്തിന് പിറകെ ഓടുമ്പോൾ, അനുഗ്രഹത്തിന് പിറകെ മാത്രം നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാനിടയാകട്ടെ.